ഇത് വിശ്വാസത്തിനെതിരായിട്ടുള്ള കടന്നുകയറ്റമാണ്. വിശ്വാസത്തിൻ്റെ പ്രതീകങ്ങൾ എപ്പോഴൊക്കെ പൊതുസമൂഹത്തിൽ അവഹേളിക്കപ്പെടുന്നുവോ, എപ്പോഴൊക്കെ ചവിട്ടി അരയ്ക്കപ്പെടുന്നുവോ, അപ്പോഴെല്ലാം കണ്ണും കെട്ടി നോക്കി നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളെ ഇത്തരത്തിൽ പ്രതികരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു. പ്രതികരിക്കുന്നൊരു വിശ്വാസം അത് ഉള്ള ഒരു സമൂഹമാണ് ഈ തൃശ്ശൂരിലെ കത്തോലിക്ക സമൂഹം എന്ന് ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ്. ആറാം തിരുമുറിവും അതിനപ്പുറത്ത് പല പല സമയങ്ങളിൽ നമ്മളുടെ സഭയുടെ അവകാശങ്ങൾ കവർന്നെടുക്കപ്പെടുന്നതിനുള്ള പരിശ്രമങ്ങൾ ഉണ്ടായപ്പോഴുമെല്ലാം അതിനെതിരെ ശക്തമായിട്ട് പോരാടിയിട്ടുള്ള ഒരു പാരമ്പര്യമാണ് തൃശ്ശൂർ അതിരൂപതയിലെ വിശ്വാസ സമൂഹത്തിനുള്ളത്.
2019-ൽ കെസിബിസി അവാർഡ് കൊടുത്ത ഒരു നാടകത്തിനും നാടക കൃത്തിനും ആ ഒരു സംഭവം വീണ്ടും ഒരു നാടകമായി വന്നപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്നത് ഒരു ഇരട്ടത്താപ്പല്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അവാർഡ് കൊടുക്കപ്പെട്ടു എന്നുള്ളത് വസ്തുതയാണ്. അതേസമയം എവിടെയൊക്കെ വിശ്വാസമോ സന്യാസമോ അത് ചോദ്യം ചെയ്യപ്പെടുന്നു, അതേ കെസിബിസി തന്നെ ഇന്ന് അതിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. കാരണം അതിനകത്ത് വിശ്വാസ സംബന്ധമായിട്ടും സന്യാസത്തെയും അവഹേളിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ അതിനെതിരെ പ്രതികരിക്കുകയും അതിൻ്റെ ആവിഷ്കാരമായിട്ട് വന്ന ഈ നാടകത്തെ നിരോധിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് സഭയുടെ ചരിത്രത്തിൽ നോക്കിയാൽ അറിയാം, സഭ ചില സമയങ്ങളിൽ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവർ സഭയുടെ ചിത്രത്തിൽ വന്ന ചില വ്യക്തികൾ സഭയ്ക്കെതിരെ പ്രതികരിച്ച സമയങ്ങളിൽ അതുപോലെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്.
വിമർശിക്കുന്ന പോലെ തന്നെ നാടകം കളിക്കുവാനുള്ള അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ടെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan ഇന്നലെ പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തോടെ എന്താണ് പിതാവിന് പറയാനുള്ളത്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ഒരിക്കലും എതിർത്ത് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ ആവിഷ്കരിക്കേണ്ടത് സത്യത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ടാവണം. ഏതെങ്കിലും ഒരു വികലമായിട്ടുള്ള ഒരു ചിത്രത്തെ വികലമായിട്ട് സത്യത്തിന് വിരുദ്ധമായിട്ട് ആവിഷ്കരിക്കുക എന്നുള്ളത് നീതിക്ക് നിരക്കുന്നതല്ല. അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. പ്രതികരിക്കുക എന്നുള്ളത് ഞങ്ങളുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.